കാറ്ററിംഗ് സർവീസ് മേഖലയിൽ പതിനഞ്ച് വർഷത്തെ പരിചയ സമ്പത്തോടെ palakkad-ന്റെ പ്രശസ്തമായ കാറ്ററിംഗ് ആൻഡ് ഈവന്റ് മാനേജ്മെന്റ് സ്ഥാപനം. നിങ്ങളുടെ ജീവിതത്തിലെ ആനന്ദകരമായ മുഹൂർത്തങ്ങൾ ആഘോഷമാക്കാൻ ഇനി ഞങ്ങളുമുണ്ട് കൂടെ. വിശ്വസ്തയോടും ഗുണമേന്മയോടും ഉത്തരവാദിത്തത്തോടും കൂടി വെജിറ്റേറിയൻ ആൻഡ് നോൺ വെജിറ്റേറിയൻ വിഭവങ്ങൾ തയ്യാറാക്കുന്നു. വ്യത്യസ്തവും വൈവിധ്യമാർന്നതുമായ രുചിഭേദങ്ങളോടെ ഇനി നിങ്ങളുടെ ആഘോഷങ്ങൾ ആനന്ദകരമാക്കാം. വിരുന്നൊരുക്കാൻ ഞങ്ങളുണ്ട് നിങ്ങളുടെ ആഘോഷങ്ങൾക്കായി. Happy Menu Catering and Event Management, Palakkad and Coimbatore. Phone nine four nine six three two four zero double one nine four double zero one four three triple three. Happy Menu for happy family.
സബ്‌സിഡി സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിച്ച് സപ്ലൈക്കോയുടെ ജനദ്രോഹ നടപടി. ഇക്കുറി ഓണത്തിന് മലയാളി വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടി നെട്ടോട്ടമോടും. മലയാളിക്ക് ഇക്കുറി ഓണം ആഘോഷിക്കണമെങ്കിൽ കാണം വിൽക്കേണ്ടതായി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. പൊതുവിപണിയിൽ ഇത്തവണ സീസണുകളിലുണ്ടാക്കുന്ന അനിയന്ത്രിത വിലക്കയറ്റം പിടിച്ചു നിർത്താൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള സപ്ലൈകോ തന്നെയാണ് ഇക്കുറി ആദ്യം വില വർദ്ധിപ്പിച്ചത്. മട്ട അരി, തുവരപ്പരിപ്പ്, പഞ്ചസാര എന്നിവയ്ക്കെല്ലാം സപ്ലൈകോ വില വർദ്ധിപ്പിച്ചു. നാട്ടിലെ ചില സ്വകാര്യ സ്ഥാപനങ്ങൾ നടത്തുന്നതിനേക്കാൾ വർധനയാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ഈടാക്കുന്നത്. ഓണത്തിനിടയ്ക്ക് ഈ വർധന വേണ്ടിയിരുന്നില്ലെന്ന് ജനം അഭിപ്രായപ്പെടുന്നു. ഓണക്കാലത്ത് വൻ ഡിമാൻഡുള്ള കുത്തരി, തുവരപ്പരിപ്പ്, പഞ്ചസാര എന്നിവയ്ക്കാണ് പൊടുന്നനെ വില വർദ്ധിപ്പിച്ചത്. ഓണം അടുക്കെയുണ്ടായ വിലക്കയറ്റം സ്വകാര്യ മേഖലയെ സഹായിക്കാനാണെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്.